ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മേഖലയുടെ ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയാണ്.
ജോയാക്കിൻ ഇന്നില്ല, ജോയാക്കിൻ സ്ഥലത്തുണ്ട്. പക്ഷേ ഞങ്ങൾ നിങ്ങൾ കാണുന്ന വീട്ടിലല്ല, മറ്റൊരു സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം കണ്ടപ്പോൾ പെട്ടെന്നൊരു പ്രേരണ, ചില കാര്യങ്ങൾ നമ്മളുടെ ആ ശുശ്രൂഷയെ ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു പുതിയ എപ്പിസോഡാണ് നമ്മുടെ ശുശ്രൂഷയുടെ. എന്താണ് പേര്? വീട്ടിലെ.
വീട്ടിലെ വേദപാഠം.
പക്ഷേ ഇന്ന് വീട്ടിലെ വേദപാഠമല്ല, ഇത് നാട്ടിലെ വെച്ചാണ് ഈ വേദപാഠം നടത്തുന്നത്.
അതെ, ഇത് കൊച്ചേടെ അടുത്തുള്ള
ഓക്കെ, എങ്കിലും എങ്കിലും നമ്മൾ അറിയുന്നത് നല്ല കാര്യമാണ്. അതെ, പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളെ ക്രിസ്മസ് നമ്മൾ കഴിഞ്ഞു. എല്ലാവരും ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു അല്ലേ? വളരെ ഹാപ്പിയായിരുന്നു എല്ലാവരും. ഈശോയോടൊക്കെ സ്നേഹം കൂടിയോ അല്ലേ? ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഈശോയോടൊക്കെ സ്നേഹം കൂടിയോ? കൂടിക്കാണെന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുവാണ്. നമ്മൾ കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി, വിശുദ്ധി ജീവിക്കാൻ വേണ്ടി, കൂടുതൽ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി അല്ലേ, എല്ലാം നല്ല തീരുമാനം എടുക്കേണ്ട സമയമാണ്. അതിനു മുമ്പായിട്ടുള്ള ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവോടൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം നമ്മളെ. അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത ഞങ്ങളിലേക്ക് വരണമേ. വന്നു വസിക്കണമേ. ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ.
കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോ ഞങ്ങളെ സ്നേഹിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇമ്മാക്കുളയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇമ്മാക്കുലയുടെ ഇപ്പോൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലാണ്. പ്രായമനുസരിച്ച് സാധാരണയാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലാണ് വരേണ്ടത്. പക്ഷേ ഇമ്മാക്കുലയ്ക്ക് നമ്മുടെ ഈശോയെ, ദിവ്യകാരുണ്യ ഈശോ സ്വീകരിക്കാനുള്ള ആഗ്രഹം കൊണ്ടും പിന്നെ ഈശോ തന്നെ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കൂടുതൽ പഠിപ്പിച്ചിരുന്നത് കൊണ്ടും വികാരിയച്ഛനും ഒക്കെ കൂടി അങ്ങനെ ഒരു സമ്മതം നൽകിയതുകൊണ്ട് നമ്മൾ ഒരു ക്ലാസ് അല്ലേ, മൂന്നാം ക്ലാസ്സിലേക്ക് ഞങ്ങൾ അങ്ങനെ പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ മൂന്നാം ക്ലാസ് ആയ സമയത്ത് ഈ ക്രിസ്മസിൻ്റെ ഈ നോമ്പുകാല സമയങ്ങളിൽ വികാരിയച്ഛൻ പല ഗ്രൂപ്പുകളുണ്ടല്ലോ, പല പേരുകളുള്ള ഗ്രൂപ്പുകളുണ്ട്. അത് കൊച്ചു കുട്ടികൾ, കുറച്ച് മുതിർന്നവർ, അതിനേക്കാൾ മുതിർന്നവർ, നേരത്തെ മുതിർന്നവർ. അല്ല, ഇമ്മാക്കുലയുടെ ഇമ്മാക്കുലയുടെ ഒന്നാം ക്ലാസ് തൊട്ട് മൂന്നാം ക്ലാസ് വരെ ലിറ്റിൽ ഫ്ലവർ അല്ലേ എന്നൊരു ഗ്രൂപ്പാണ്.
ആ
അപ്പോൾ ഓരോ ആഴ്ചയിലും ഇവരാണ് പിന്നെ പാട്ട് പാടുന്നത്, പരിശുദ്ധ കുർബാനയ്ക്ക് കൂടുന്നത്.
കുറച്ച് കുറച്ചാഴ്ചകളായിട്ടുള്ളൂ അങ്ങനെ ആയിട്ട്.
ആദ്യം അത്
അതിന് മുമ്പാണെങ്കിൽ ഏറ്റവും വെളുത്തയായിരുന്നു.
ആ ഇത് നോമ്പായതുകൊണ്ട് നോമ്പിന് വേണ്ടി മാത്രം അച്ഛനൊരു ക്രമീകരണം നടത്തിയതാണ്. അപ്പോൾ ഈ അവസാനം നോമ്പ് തൊട്ട് മുമ്പുള്ള ലാസ്റ്റ് ആഴ്ചയിൽ ലിറ്റിൽ ഫ്ലവറുകാരാണ് ഞായറാഴ്ച സൺഡേ സ്കൂളിൽ സമയത്ത് കുർബാനയും അത് ആ പരിശുദ്ധ കുർബാനയിലെ കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ബൈബിൾ റീഡിങ്ങിൻ്റെ കാര്യം വന്നു. അപ്പോൾ സൺഡേ സ്കൂൾ ഇവരുടെ ടീച്ചേഴ്സ് തീരുമാനിച്ചത് ടീച്ചേഴ്സിനെ വായിക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഇമാക്കുള്ള ശുശ്രൂഷ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടും കൂടി ആയിരിക്കണം. എന്തായാലും ഇമാക്കുളുടെ ടീച്ചർ വന്ന് ഇമാക്കുള്ള വായിക്കുമെന്ന് ചോദിച്ചു. ചോദിച്ച ഉടൻ തന്നെ ഇമാക്കുള്ള പെട്ടെന്ന് തന്നെ സമ്മതം പ്രകടിപ്പിച്ചു. അങ്ങനെ സൺഡേ സ്കൂളിൽ ലിറ്റിൽ ഫ്ലവർ കൂട്ടായ്മയുടെ ആ പരിശുദ്ധ കുർബാന ആഘോഷത്തിൽ ഒന്നാമത്തെ വായന ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അൻപത് മുതൽ അറുപത്തിയേഴ് വരെയുള്ള വചനഭാഗമാണ്. നിങ്ങൾക്കറിയാം, പഴയ നിയമത്തിലെ കാര്യങ്ങളൊക്കെ പല വാക്കുകളും സ്ഥലങ്ങളൊക്കെ പേര് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. കൂടാതെ പതിനേഴ് വചനങ്ങളുമുണ്ട്. ഞങ്ങൾ ഇമ്മാക്കളോട് പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്ത് പതിനേഴ് വചനങ്ങളൊക്കെ കൊച്ച് ഇത്രയും ബുദ്ധിമുട്ടുള്ള വാക്കുകൾ ആദ്യമായിട്ട് അൾത്താരയിൽ കയറി വായിക്കുന്നു, ഇതെങ്ങനെയായിത്തീരുന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഇമ്മാക്കളോട് സമ്മതം പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലിരുന്ന് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ചില ദിവസം രണ്ട് പ്രാവശ്യം വായിച്ചെന്ന് തോന്നുന്നു, ഒരാഴ്ചയോളം. അങ്ങനെ ഇമ്മാക്കളെ വായിച്ചു. ഞങ്ങളത് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന കഴിഞ്ഞ്, അല്ല സോറി, സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഇമ്മാക്കളെ കൊണ്ട് വായിപ്പിക്കുമായിരുന്നു. ഈ ദേവാലയത്തിൽ വായിക്കുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങളിപ്പോൾ ട്രയൽ നടത്തുമ്പോൾ നോക്കിയപ്പോൾ ഇമ്മാക്കളോട് തന്നെ ഇരുന്നുകൊണ്ട് ഈ ബൈബിൾ നോക്കാതെ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞു. അപ്പോൾ ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ വായിക്കാൻ വേണ്ടി ട്രയൽ നടത്തിയ സമയം കൊണ്ട് ഇമ്മാക്കളയുടെ ഈ വചനഭാഗം ഹൃദയസ്ഥമാക്കി. അത് വളരെ സന്തോഷകരമായ അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ചെറിയ പ്രേരണ, ഇമ്മാക്കളയുടെ കാണാൻ പഠിച്ച ആ പതിനെ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അൻപത് മുതൽ അറുപത്തിയേഴ് വരെ ഇമ്മാക്കുലയുടെ ഈശോയെ കാണാൻ പഠിപ്പിച്ച, ഈശോ അങ്ങനെ കൃപ കൊടുത്ത വചനഭാഗങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇത് ഒന്ന് പറഞ്ഞേക്കാവോ?
അപ്പോൾ ലാബാനും ബെത്തുവേലും പറഞ്ഞു, ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല. ഇതാ റബേക്ക നിന്റെ മുൻപിൽ നിൽക്കുന്നു, അവളെ കൊണ്ടുപോയിക്കൊള്ളുക. കർത്താവ് തിരുവുള്ളമായതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയായിരിക്കട്ടെ. ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ ഭൃത്യൻ താണു വീണ് കർത്താവിനെ ആരാധിച്ചു. അനന്തരം അവൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് റബേക്കയ്ക്ക് കൊടുത്തു. അവൻ അവളുടെ സഹോദരനും അമ്മയ്ക്കും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു. അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു. പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അവൻ പറഞ്ഞു, എന്നെ യജമാനന്റെ അടുത്തേക്ക് തിരിച്ചയക്കുക. അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു, കുറച്ചു നാൾ കൂടി, പത്ത് ദിവസമെങ്കിലും അവൾ ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് അവൾക്ക് പോകാം. അവൻ പറഞ്ഞു, എന്നെ താമസിപ്പിക്കരുത്. കർത്താവ് എൻ്റെ വഴി ശുഭമാക്കിയിരിക്കുക കൊണ്ട് യജമാനന്റെ അടുക്കേക്ക് തിരിച്ചു പോകാൻ എന്നെ അനുവദിക്കുക. നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് ചോദിക്കാമെന്നവർ പറഞ്ഞു. അവർ റബേക്കയെ വിളിച്ച്, നീ ഈ മനുഷ്യനോട് കൂടെ പോകുന്നുവെന്ന് ചോദിച്ചു. ഞാൻ പോകുന്നുവെന്ന് അവൾ മറുപടി പറഞ്ഞു. അവർ അവരുടെ സഹോദരി റബേക്കയെയും അവളുടെ തോഴിയെയും അബ്രാഹത്തിന്റെ ഭൃത്യനോടും അവന്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞയച്ചു. അവർ അവളെ ആശീർവദിച്ചു പറഞ്ഞു, നീ ഞങ്ങളുടെ സഹോദരിയാണ്. നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക. തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ. റബേക്കയും തോഴിമാരും ഒട്ടക ഒട്ടകപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു. അങ്ങനെ ഭൃത്യൻ റബേക്കയുമായി പുറപ്പെട്ടു. റബേക്കയുമായി ഭൃത്യൻ പുറപ്പെട്ടു. ആ ഇടയ്ക്ക് ഇസ്ഹാക്ക് ബേർലഹായ് റോയിൽ നിന്ന് പോന്ന നെഗേബിൽ താമസിക്കുകയായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താമഗ്നനായി വയലിലൂടെ നടക്കുകയായിരുന്നു.
അവൻ തല പൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു. റബേക്കയും ശിരസ്സുയർത്തി നോക്കി. ഇസ്ഹാക്കിനെ കണ്ടപ്പോൾ അവൾ ഒട്ടകപ്പുറത്തുനിന്ന് താഴെയിറങ്ങി. അവൾ ഭൃത്യനോട് ചോദിച്ചു, അങ്ങകലെ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ആരാണ്? ഭൃത്യൻ പറഞ്ഞു, അവനാണ് എൻ്റെ യജമാനൻ. ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി. നടന്നതെല്ലാം ഭൃത്യൻ ഇസ്ഹാക്കിനോട് പറഞ്ഞു. ഇസ്ഹാക്ക് അവളെ തൻ്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ അവളെ സ്നേഹിച്ചു. അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു.
ദൈവമായ കർത്താവിന് സ്തുതി, ഹല്ലേലൂയ. കേട്ടോ, ഒത്തിരി ഞങ്ങൾക്കത് കേട്ടപ്പോഴേ ഒന്ന് ഒന്ന് പരിശുദ്ധ ഞാൻ ഇമ്മാക്കുള്ള പറഞ്ഞ ഞങ്ങൾ പറഞ്ഞായിരുന്നേ, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് അതിൽ വിശുദ്ധ ബൈബിൾ വായിക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. പരിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം ലഭിക്കുകയാണല്ലോ. ചെറിയ പ്രായത്തിന് അങ്ങനെ അനുഗ്രഹം ലഭിച്ചു. എന്തായാലും അങ്ങനെ ആദ്യമായിട്ട് വായിക്കുന്ന സമയത്ത് തന്നെ, ആ വായിച്ച് ട്രയൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അത് മനഃപ്പാഠം പതിനേഴ് വചനങ്ങളല്ലേ, പതിനേഴ് വചനങ്ങൾ ഹൃദയസ്ഥമാക്കാൻ പറ്റിയെന്നുള്ളൊരു വലിയ ദൈവാനുഗ്രഹമാണല്ലോ. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അങ്ങനെ ഇത് വായിക്കാൻ പറ്റി. അതേപോലെ തന്നെ പതിനേഴ് വചനങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി പറ്റിയല്ലോ. ആ വലിയ ദൈവാനുഗ്രഹത്തിന് നമുക്ക് നന്ദി, നിങ്ങൾ നിങ്ങൾ ചേർന്ന് നന്ദി പറയണേ. മക്കളേടാ, നമുക്കിനി ഇതുപോലെ കൂടുതൽ കൂടുതൽ വചനങ്ങൾ നമുക്ക് കാണാതെ പഠിച്ച് ഹൃദയത്തോട് നമ്മൾ ചേർത്ത് വെക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തോട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I H S ministry ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവവചനത്തോട് കൂടുതൽ കൂടുതൽ എല്ലാവർക്കും താല്പര്യം ജനിപ്പിക്കുന്ന ശുശ്രൂഷകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനൊരു ആമുഖമാകട്ടെ ഇമ്മാക്കുലയുടെ ഈ വചനം മനഃപ്പാഠമാക്കിയുള്ള വചനങ്ങളുടെ ഈ ഒരു ഏറ്റു പറച്ചിൽ. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ. വിശുദ്ധ ബൈബിളിനോടും തിരുവചനത്തോടും ദൈവവചനത്തോടും എല്ലാവർക്കും കൂടുതൽ കൂടുതൽ കൊച്ചു കൂട്ടുകാരെ താല്പര്യമുണ്ടാകട്ടെ കേട്ടോ. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പോൾ happy Christmas and happy new year.
Happy Christmas and New Year.